നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളെ കക്ഷിയാകും. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര പൊട്ടിത്തെറിയും മൂഡ് സ്വിങ്സും ഒക്കെ ഉണ്ടാകും. നമ്മുടെ പ്രശ്നത്തിലെ ദൈവത്തെ കക്ഷി ചേർക്കും. എന്ന് വെച്ചാൽ ആ പ്രശ്നവും ദൈവവചനവും തമ്മിൽ എങ്ങുമാത്രം എന്തുമാത്രമാണ് ടാലി ആകണത്, സിങ്ക് ആകണമെന്ന് നോക്കിയിട്ട് മറിയത്തെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതായത് വിഷയത്തിൽ കക്ഷിയല്ലാതിരിക്കാനുള്ള ഒരു നിലപാടാണ് മറിയം എന്ന് പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവർ പെറ്റ് കിടക്കണേ, അവരാദ്യമായി അവർ പെറ്റ് കിടക്കുകയാണ് എവിടെ? പച്ചപ്പാതിലേക്ക്. പത്ത് മനുഷ്യർ കാണാനില്ല. ബെത്ലഹേമിൽ മഞ്ഞത്ത് വലിയ തുണി ആവശ്യത്തിന് മാത്രമേ ക്ലോത്ത് പോലും ഉള്ളൂ. അപ്പം അവിടെ കിടന്ന് ഇടയന്മാർ പ്രാകൃതന്മാരൊക്കെ വന്നിച്ച് പോകുമ്പോഴും ഇവർ പറഞ്ഞ ഹൃദയത്തിൽ സംഗ്രഹിച്ച വലിയ കഠോരമായ പ്രശ്നങ്ങളിലെ ആ പ്രശ്നങ്ങളിൽ അവർ കക്ഷിയല്ല. അതാണ് സർ നമ്മുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. നമ്മൾ പ്രശ്നങ്ങളിൽ കക്ഷിയാകുന്നതുകൊണ്ടാണ്. അതെന്ത് അമ്മ എന്ത് ചെയ്തു? അപ്പം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.